ഓണത്തോടനുബന്ധിച്ച് കൊച്ചിയിൽ ലഹരി വ്യാപനം തടയാനുള്ള നടപടികൾ കർക്കശമാക്കി പോലീസ്. സ്ഥിരം ലഹരി ഇടപാടുകാർ നിരീക്ഷണത്തിലാണ്. ജില്ലാതിർത്തി കടന്നുവരുന്ന വാഹനങ്ങളിൽ കർശന പരിശോധന തുടരും.
ഓണം പ്രമാണിച്ച് വൻ ലഹരി വിൽപ്പന ലക്ഷ്യമിടുന്ന സംഘങ്ങൾക്ക് തടയിടുവാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് കൊച്ചി സിറ്റി പോലീസ്. എക്സൈസും പോലീസും സംയുക്തമായി ലഹരി വ്യാപനം തടയാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. സ്ഥിരം ലഹരി വിൽപ്പനക്കാർ ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലാണെന്ന് Kochi city police commissioner Putta Vimaladitya.
D ഹണ്ടിന്റെ ഒരു ശക്തമായ ലഹരിക്കെതിരെ ഉള്ള ഒരു നടപടിക്രമങ്ങൾ തുടരുകയാണ്. നമ്മൾ ലഹരി കടത്തുന്ന ആൾക്കാരുടെ ലിസ്റ്റ് നമ്മൾ അടുത്തുണ്ട്, അവർ നിരീക്ഷണത്തിലാണ്. കൂടാതെ അവർ എവിടെയാണ് ഇവിടെ കൊടുക്കുന്നത് എന്നത് പല ഹോട്ട്സ്പോട്ടുകൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്തു സിറ്റി ലിമിറ്റിൽ. ആ ഹോട്ട്സ്പോട്ടുകളിൽ പ്രിവെന്റീവ് ആയിട്ടുള്ള പോലീസിങ്ങും മറ്റ് മഫ്തി പോലീസിന്റെ സാന്നിധ്യം നമ്മൾ ഉറപ്പുവരുത്തുന്നുണ്ട്.
ജില്ലാതിർത്തി കടന്നുവരുന്ന വാഹനങ്ങളിൽ കർശന പരിശോധന തുടരും. കൂടാതെ ഡി ജെ പാർട്ടികൾ സംഘടിപ്പിക്കുന്ന ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചും പരിശോധന ഉണ്ടാകും. എക്സൈസും പോലീസും വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് പരിശോധന നടത്തുക. ഓണം ക്രിസ്മസ് കാലത്താണ് കൊച്ചിയിൽ കൂടുതലായും വ്യാജമദ്യം, രാസലഹരി എന്നിവയുടെ ഒഴുക്ക്. ഇത് തടയാനായി ഓണത്തിനും ഒരു മാസം മുന്നേ വിപുലമായ മുന്നൊരുക്കങ്ങൾ കൊച്ചി സിറ്റി പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. ജനം, Kochi.